നിങ്ങൾ എനിക്കെതിരെ എന്ത് നടപടിയെടുത്താലും ശരി, ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. JP നദ്ദയടക്കമുള്ള BJP നേതാക്കളെ വെല്ലുവിളിച്ചുകൊണ്ട് ഡാർജിലിംഗ് BJP MLA പരസ്യമായാണ് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് മോദി കോട്ടയിലെ ഗുജറാത്തിലെ മറ്റൊരു MLA ഇതുപോലെ കേന്ദ്ര നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് തന്റെ മനസാക്ഷിക്ക് യോജിക്കാത്ത പ്രവൃത്തിയായതിനാൽ പടിയിറങ്ങുന്നു എന്ന് പറഞ്ഞ് അനുയായികളെയും കൂട്ടി BJP വിട്ടത്. അത് കഴിഞ്ഞൊന്ന് ശ്വാസം വിട്ടിട്ടില്ല BJP. അതിനു മുൻപേ തന്നെ അടുത്ത MLAയും. പരസ്യ പ്രചാരണത്തിന് ഇറങ്ങേണ്ട സമയത്ത് പരസ്യമായി കേന്ദ്ര നേതൃത്വത്തെ വെല്ലുവിളിച്ച് MP-മാരും MLA-മാരും ഇറങ്ങിപ്പോകുമ്പോൾ BJPയുടെ കരുത്ത് ചോർന്നു പോകുന്നുണ്ട്. കാരണം വെറുതെ വിജയിച്ചാൽ പോരല്ലോ, പ്രതിപക്ഷം ഇല്ലാത്ത ഒരു പാർലമെന്റിനകമാണല്ലോ അവർ സ്വപ്നം കാണുന്നത്. അതിനായിട്ടാണ് ചാക്കിട്ട് പിടുത്തമൊക്കെ സജീവമാക്കുന്നതും. എന്നാൽ ഒരറ്റത്തു നിന്ന് മതിൽ പണിഞ്ഞു തുടങ്ങുമ്പോൾ മറ്റേ അറ്റത്തെ മതിലുകൾ പൊളിയുകയാണ്. അതങ്ങനെ കൺമുന്നിൽ കാണുമ്പോൾ താരമുഖമാക്കി BJP ചിത്രീകരിക്കുന്ന മോദിക്ക് പോലും മൂന്നാം ഊഴം അല്പം കടുപ്പമെന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഡാർജിലിംഗ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് BJP MLA പ്രചാരണം കൊഴുപ്പിക്കുകയാണ്. വിഷ്ണു പ്രസാദ് ശർമ്മയാണ് BJP സ്ഥാനാർത്ഥിയായി ശനിയാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡാർജിലിംഗ് മണ്ഡലത്തിൽ നിന്നുള്ളയാളെ തന്നെ മത്സരിപ്പിക്കണമെന്ന് വിഷ്ണു പ്രസാദ് പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രാജു ബിസ്ത എന്ന ഡാർജിലിംഗിന് പുറത്തുള്ള നേതാവിനെയാണ് BJP പരിഗണിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിന് വിജയിച്ച രാജു ബിസ്തയുടെ സ്ഥാനാർത്ഥിത്വം അഞ്ചാം പട്ടികയിലാണ് BJP പ്രഖ്യാപിച്ചത്. തുടർന്നാണ് വിഷ്ണു പ്രസാദ് ശർമ്മ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഈ മണ്ണിന്റെ മകനെയാണ് സ്ഥാനാർത്ഥിയായി ഉയർത്തേണ്ടത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് MLA നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സത്യത്തിൽ ജനസമ്മതിതനായ ഒരു നേതാവിന്റെ ഇറങ്ങിപ്പോക്ക്, ഈ അവസാന നിമിഷത്തിൽ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇറങ്ങിപ്പോക്ക് BJPക്ക് കനത്ത തിരിച്ചടിയാണ്. അതുമാത്രവുമല്ല, എട്ടാമത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെ കനത്ത എതിർപ്പുകൾ, പൊട്ടിത്തെറികളൊക്കെ BJPക്കകത്ത് നടക്കുന്നുമുണ്ട്. ചാക്കിട്ട് പിടിച്ചവർക്ക് സീറ്റുകൾ നൽകിയപ്പോൾ സിറ്റിംഗ് MP-മാർക്ക് സീറ്റ് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. ഇതോടെ MP-മാരും പ്രാദേശിക നേതാക്കളും അണികളും ഒരുപോലെ നിരാശയിലായി. ഇതും BJPക്ക് തിരിച്ചടി സമ്മാനിക്കുകയാണ്.